ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അണ്ടിപ്പുട്ട് അല്ലെങ്കിൽ andiunda എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്, നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് മട്ട റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അണ്ടിപ്പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് എപ്പോഴും മട്ട റൈസ് തന്നെ എടുക്കുക, അതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷം ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ അരി സ്ട്രെയിൻ ചെയ്യാൻ വെച്ചാൽ വെള്ളം ഊ ഊറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കൂടുതൽ സമയം നമ്മൾ വെച്ചിരുന്നാൽ നമുക്ക് അരി കറക്റ്റായിട്ട് പൊട്ടിക്കിട്ടൂല കേട്ടോ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വരില്ല. ഇത് അരിയുടെ വറവൊക്കെ കറക്റ്റായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു മുറത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സ് വേണം. അപ്പോൾ ഞാനിവിടെ പീനട്ടും അതുപോലെ തന്നെ കാഷ്യൂ നട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും ഓരോ കപ്പ് വീതം എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം ഞാൻ കാഷ്യൂ വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് പീനട്ട് വറുത്തെടുക്കാം. അപ്പോൾ പീനട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കളയണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ അരി വറുത്തത് കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മിക്സിംഗ് ബൗളിലോട്ട് ഈ പൊടിച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് നട്ട്സ് പൊടിച്ചതും അതുപോലെ തന്നെ അരി വറുത്ത് പൊടിച്ചെടുത്തതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് രണ്ട് കപ്പ് നാളികേരം ചിരകിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഞാനിവിടെ രണ്ട് കപ്പ് നാളികേരം ചിരകിയതാണ് കേട്ടോ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് അഞ്ച് ക്യൂബ് വെല്ലം കൂടെ എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം അരിച്ചിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ചൂടുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തെടുത്തത്. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ നിങ്ങൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള അണ്ടിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാലഞ്ച് ദിവസം വരെ നമുക്കിത് പുറത്ത് റൂം ടെമ്പറേച്ചറിൽ തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.